നമസ്കാരം. ഞാൻ kalashala murali. മിക്കവാറും ദിവസങ്ങളിലും ഞാൻ നിങ്ങളുമായി സംവദിക്കാറുണ്ട്. അത് മറ്റൊന്നിനുമല്ല, കൂടുതലും ഇത്തരം ഒറ്റമൂലികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. നിങ്ങളിൽ പലർക്കും ഈ ഒറ്റമൂലികളെക്കുറിച്ചും അതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചും അറിയാം എന്നെനിക്കറിയാം. പക്ഷേ നമ്മുടെ പുതിയ തലമുറയ്ക്ക് പുതിയ ഈ ഒറ്റമൂലികളെക്കുറിച്ചോ ഇതിൻ്റെ ഗുണഗണങ്ങളെക്കുറിച്ചോ അറിയില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ ഈ ഒറ്റമൂലി മരുന്നിനെ പരിചയപ്പെടുത്താൻ എൻ്റെ ഈ ഇടപെടൽ ഉപകരിക്കുമെങ്കിൽ സന്തോഷമേ ഉള്ളൂ. ആരെയും ഈ ഒറ്റമൂലി മരുന്ന് അടിച്ചേൽപ്പിക്കുന്നില്ല. എങ്കിൽ തന്നെയും ഞാൻ ഇന്നൊരു പുതിയ മരുന്നിനെ പരിചയപ്പെടുത്തുകയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് തഴുതാമ എന്ന് പറയുന്ന അതിവിശിഷ്ടമായ ഒരൊറ്റമൂലി മരുന്നാണ്. സംസ്കൃതത്തിൽ ഇതിനെ പുനർജനി എന്നാണ് പറയുന്നത്. പുനർജനി എന്ന് കേട്ടപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാകുമല്ലോ. നമുക്ക് പുനർജന്മം തരുന്ന ഒരു സിദ്ധ ഔഷധമാണ്. പല രോഗങ്ങളും പിടിച്ച് ക്ഷീണിതരായി തളർന്ന് ജീവിക്കുന്നവർക്ക് ഈ ഒറ്റമൂലി കൊണ്ടുള്ള പല പ്രയോഗങ്ങളും വളരെ ഗുണകരമാണ്. ഈ ഒറ്റമൂലി ഉപയോഗിച്ച് നോക്കുക. ഈ തഴുതാമ സമൂലം എടുത്ത് വെള്ളം വെന്ത് ദിവസവും ദാഹശമനത്തിന് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പലവിധ ഗുണങ്ങളുമുണ്ടാകും. നമ്മുടെ തളർന്ന് പോയിരിക്കുന്ന ഞരമ്പുകളെയൊക്കെയും ഉത്തേജിപ്പിക്കാൻ ഈ തഴുതാമയ്ക്ക് കഴിവുണ്ട്. വെള്ളം വെന്ത് കുടിക്കുന്നതിനുപരിയായി ഈ തഴുതാമയുടെ ഇല കൊണ്ട് സ്വാദിഷ്ടമായ കറികളുണ്ടാക്കാം. തഴുതാമ ഇല തോരൻ വളരെ സ്വാദിഷ്ടമാണ്. കിട്ടുമ്പോഴൊക്കെയും ഇത് നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ വീടിൻ്റെ ചുറ്റും തൊടികളിലും ഒക്കെയും തഴച്ചു വളരുന്ന ഒരു സസ്യമാണ് ഈ തഴുതാമ. ഇതിനെ നിസ്സാരമായി കളയാതെ വളരെ ഗൗരവപൂർവം തഴുതാമയെ സംരക്ഷിക്കുകയും ഉപയോഗിക്കുകയും ചെയ്യുക. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. ഓർക്കുക, ഓർമ്മിക്കുക, ആഹാരമാണ് മരുന്ന്. പിന്നെ ഞാനിതൊക്കെ പറയുമ്പോഴും ഈ ഒറ്റമൂലികളൊക്കെയും ഉപയോഗിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഒന്നിലധികം ഒറ്റമൂലികൾ ചേർത്ത് കഴിക്കുമ്പോൾ അതിന് ചില അനുപാതങ്ങളൊക്കെയുണ്ട്. അത് ഒരു നല്ല ആയുർവേദ ഡോക്ടറോട് ചോദിച്ചും നല്ല പാരമ്പര്യമുള്ള ഒരു ആയുർവേദ വൈദ്യനോട് ചോദിച്ചും അവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞും വേണം ഇതുപയോഗിക്കാൻ. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കഴിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഇത് സമൂലമെടുത്ത് വെന്ത് വെള്ളം കുടിച്ചാൽ നമ്മളിലുള്ള ഷുഗറിൻ്റെ അസുഖം വളരെയധികം മാറും. ഹൃദയഭിത്തികൾക്ക് ശക്തി പകരാൻ തഴുതാമയ്ക്ക് കഴിയും. അത്തരം വളരെയധികം ഗുണഗണങ്ങൾ ഈ സസ്യത്തിൽ അടങ്ങിയിട്ടുണ്ട്. നമസ്കാരം.